അപ്പോൾ നമ്മൾ നേപ്പാൾ ട്രിപ്പ് പൂർത്തിയാക്കി തിരിച്ച് ഇന്ത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര കൊക്കയാണ് കേട്ടോ താഴെ. ഡേഞ്ചറസ് റോഡാണ്. ശരിക്കും ഈ മലഞ്ചെരുവിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ ആ ഒരു കോൺഫിഡൻസ്, ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഇത്ര റിസ്കിലാണ് ഇവർ താമസിക്കുന്നത് ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ നേപ്പാളിലെ ഒരു ഗ്രാമത്തിൽ ഇറങ്ങുവാണ് കേട്ടോ. ഇതാണല്ലേ ഒരു താഴ്വരയാണിത്. ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ഇറങ്ങി നോക്കാം, ഇവിടെ എന്തെല്ലാം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രാമത്തിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഹായ്. അപ്പോൾ ഗ്രാമത്തിലുള്ള ആളുകളാണല്ലേ ഇതൊക്കെ പറിച്ച് വിളവെടുത്ത് കൊണ്ടുപോവാണ്. കാണുന്നില്ലേ, വലിയ മലയാണ്, അതിൻ്റെ താഴെയാണ് ഇവർ വീട് വെച്ച് താമസിക്കുന്നത് കേട്ടോ. ഏതായാലും അടിപൊളി പ്ലേസാണ് കേട്ടോ. അപ്പോൾ നേപ്പാളിലെ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. വലിയ പർവ്വതങ്ങളാണ് കേട്ടോ, അതിൻ്റെ താഴെയാണ് ഇവർ താമസിക്കുന്നത്, അതിൻ്റെ താഴ്വരയിൽ. നമ്മൾ പണ്ടൊക്കെ കഥകളിലൊക്കെ വായിക്കില്ലേ താഴ്വര എന്നൊക്കെ, ഇതാണ് താഴ്വര കേട്ടോ. ഇവർക്കെല്ലാം നല്ല സ്നേഹമാണ് കേട്ടോ നമ്മളോട്. നമ്മൾ വീടൊക്കെ എടുക്കുമ്പോൾ നല്ല സപ്പോർട്ടാണ്. Hi, South India, Kerala.
അപ്പം നേപ്പാളിലെ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുകയാണ്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നേപ്പാളിൽ പെട്രോൾ എത്രയാണ് വില. ശരിക്കും പറഞ്ഞാൽ നേപ്പാളിലെ പെട്രോൾ നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വില കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഞെട്ടണ്ട, ഇന്ത്യൻ മണി നൂറ് രൂപേൻ്റെ അടുത്തേ വരുള്ളൂ. നേപ്പാൾ മണിയാണ് നൂറ്റി അറുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മളെ വിലയായിട്ട് ഏതാണ്ട് സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഡീസലിൻ്റെ വിലയും ഏറെക്കുറെ സെയിം തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മളങ്ങനെ ഇതാ തിരിച്ച് ഇന്ത്യ നേപ്പാൾ ബോർഡറിൻ്റെ അടുത്തെത്തിയിരിക്കണേ. അപ്പം നമ്മളിനി നേരെ ഇന്ത്യയിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മൾ നേപ്പാൾ രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യൻ ആർമി കൈകാട്ടുമോ നേപ്പാൾ ആർമി വീണ്ടും കൈകാട്ടുമോ എന്നറിയില്ല. ഈ ഒരു ഗേറ്റ് വരെ നേപ്പാളുള്ളൂ. നമ്മൾ നേപ്പാളിൻ്റെ ചെക്കിംഗ് ബോർഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇന്ത്യയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പാലമുണ്ട്, ഒരു ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് കടന്നാൽ പിന്നെ ഇന്ത്യൻ്റെ ചെക്ക് പോസ്റ്റാണ്. നല്ല തിരക്കാണ് കേട്ടോ ഇന്ത്യൻ ബോർഡറിൽ. കുറേ ആളുകൾ നടന്നിട്ട് നേപ്പാളൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Indian check post, Indian gate കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ത്യയിലേക്ക് കടന്നിരിക്കുകയാണ്. റക്സൽ ടൗണിലാണുള്ളത്. പൈസ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാൻ വേണ്ടി ഇതുപോലുള്ള കുറേ ആളുകൾ ഇന്ത്യ നേപ്പാൾ ബോർഡറിൽ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ. ഇന്ത്യ നേപ്പാൾ പൈസ ഇവിടുന്ന് നമുക്ക് കൺവേർട്ട് ചെയ്യാം കേട്ടോ. നേപ്പാളി മണിയുണ്ട്, ഇന്ത്യൻ മണിയുണ്ട്, രണ്ടുമുണ്ട്. അപ്പം നമ്മൾ റക്സൽ ടൗണിലാണുള്ളത് കേട്ടോ. ഈ ടൗണിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ പൈസ മാറ്റാൻ മാറ്റിത്തരാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടാവും, പൈസ നമുക്ക് കൺവേർട്ട് ചെയ്ത് തരാൻ. നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ റക്സൽ. കാരണം നേപ്പാളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പല ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു സിറ്റിയാണിത്.